ഇന്ന് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി ഇരുപത് രൂപയും ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി നൂറ്റി അറുപത് രൂപയിലും എത്തി നിൽക്കുന്നു. റബ്ബർ ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റി അമ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി എൺപത് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇരുപത്തി അഞ്ച് പൈസ. റബ്ബർ വില കൊച്ചി ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തൊമ്പത് രൂപ അമ്പത് പൈസ, ലൂസ് നൂറ്റി എൺപത്തിനാല് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി എഴുപത്തെട്ട് രൂപ വരെ. റബ്ബർ വ്യാപാര വില ആർ എസ് ഫോർ നൂറ്റി എൺപത്തിനാല് രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ, I S S നൂറ്റി അറുപത്തൊമ്പത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി നൂറ്റി എഴുപത് രൂപ വരെ. റബ്ബർ ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത് രൂപ, ഇരുപത് ശതമാനം ഡി ആർ സി ഒമ്പതിനായിരം രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി പത്തായിരത്തി എണ്ണൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. റബ്ബർ വിദേശ വില ബാങ്കോക്ക് ആർ എസ് വൺ ഇരുന്നൂറ്റി ഏഴ് അറുപത്തിനാല്, ആർ എസ് ടു ഇരുന്നൂറ്റാറ് പത്ത്, ആർ എസ് ത്രീ ഇരുന്നൂറ്റി അറുപത്തെട്ട്, ആർ എസ് ഫോർ ഇരുന്നൂറ്റി മൂന്ന് തൊണ്ണൂറ്റൊന്ന്, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ട് എഴുപത്തഞ്ച്. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാല് മുതൽ നൂറ്റി രൂപ വരെ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചിരട്ടപ്പാൽ ഒരു ലിറ്റർ നൂറ്റി ആറ് രൂപ വരെ. റബ്ബർ കുരു ഒരു കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ഇന്ന് റബ്ബറിന് ആർ എസ് എസ് ഫൈവിന് അമ്പത് പൈസയും I S S one K ജിക്ക് ഒരു രൂപയും ഫീൽഡ് ലാറ്റക്സ് രണ്ട് രൂപയും വർദ്ധിച്ചു. കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റമ്പത് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്ററുപത് രൂപ, പുതിയത് അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി നാൽപ്പത് രൂപ, വയനാടൻ അറുന്നൂറ്റമ്പത് രൂപ, അടക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, പഴയത് മുന്നൂറ്റി പത്ത് രൂപ, അടക്ക പച്ച എൺപത് രൂപ, തോറോടുകൂടി നൂറ്റി അമ്പത്തി അഞ്ച് രൂപ. തേങ്ങ അമ്പത്തിനാല് മുതൽ അമ്പത്തെട്ട് രൂപ വരെ, കൊപ്ര നൂറ്റി അമ്പത്തിരണ്ട് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ, വെളിച്ചെണ്ണ മില്ല് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ബോഡ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി അമ്പത്തിരണ്ട് രൂപ, കൊട്ടത്തേങ്ങ ചെറുത് നൂറ്റി നാൽപ്പത് രൂപ, കൊട്ടത്തേങ്ങ വലുത് നൂറ്റി അറുപത് രൂപ. കോക്കോ പച്ച നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ, കോക്കോ ഉണങ്ങിയത് അറുന്നൂറ് മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ, മഞ്ഞൾ സേലം നൂറ്റമ്പത്തഞ്ച് രൂപ, ചുക്ക് പുതിയ നൂറ്റി എഴുപത് രൂപ, മഞ്ഞൾ ഒരു കിലോ എൺപത് രൂപ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ, ഏലം ഉണങ്ങിയത് ഒരു കിലോ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുന്നൂറ്റി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ. കാപ്പി ഒരു കിലോ നാനൂറ്റി തൊണ്ണൂറ് രൂപ, ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ.
ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ. തൊണ്ടില്ലാതെ ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ. സെക്കൻഡ് നാനൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ വരെ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ വരെ.